Hi friends, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്നൊരു ചെറിയ ബ്ലോഗാണ്. ബ്ലോഗെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങളിന്ന് ചിങ്ങമാസം 1-ാം തീയതിയായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്ന കാഴ്ചകളാണ്. ദേ ഈ കാണുന്ന ചേട്ടായിയുടെ അച്ഛനാണ്. അച്ഛൻ അവിടെ നിന്നാണ് ലോട്ടറി കച്ചവടം നടത്തുന്നത്. ആൾക്ക് വയ്യാതായതിനു ശേഷം ലോട്ടറി കച്ചവടത്തിൻ്റെ പരിപാടിക്കാണ് ഇറങ്ങിയത്. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തെത്തി. അപ്പം കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പം ഇത് അമ്പലത്തിൻ്റെ പുറകുവശമാണ്. പുറകുവശത്തു നിന്ന് കയറിയിട്ടാണ് നമ്മൾ മുൻവശത്തോട്ട് ചെല്ലുന്നത്. മുൻവശത്തും വാതിലുണ്ട്, പക്ഷേ പുറകിൽ നിന്നാണ് ആൾക്കാർ കൂടുതലും കയറി ചെല്ലുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ കാണുമ്പം തന്നെ ദേവിയാണ് നേരെ വാതിക്കെ ഇരിക്കുന്നത്. അങ്ങനെ ദേ ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം. അങ്ങനെ മുൻവശത്ത് നിന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിപ്പിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ചന്ദനമൊക്കെ തൊട്ട് നേരെ ഞങ്ങൾ തിരിച്ചു. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ശനിയാഴ്ച ദിവസം തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയൊരു ദേവീക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് അമ്പലത്തിലോട്ട് കയറിയപ്പം അവിടെയും തിരക്കായിരുന്നു. വണ്ടി പൂജിക്കാനൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ ആയിട്ട് ആൾക്കാരെല്ലാം നല്ല തിരക്കും ഒക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പുറകിലൊരു ശിവക്ഷേത്രമുണ്ട്. അപ്പം അവിടെയും കയറിയതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് ചെറായി അമ്പലത്തിലേക്കാണ്. ഇതുവരെ ഞാൻ ചെറായി അമ്പലത്തിൽ പോയിട്ടില്ലെന്ന് പറയുമ്പോൾ തൊഴാനായിട്ട് പോയിട്ടില്ല. ആനയൂട്ടിന് പോയായിരുന്നു, പക്ഷേ തൊഴാനായിട്ട് കയറിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ദേ അമ്പലത്തിൻ്റെ ഉൾവശത്തെത്തി. 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ അമ്പലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഗുരുമന്ദിരവും ഇവിടെയുണ്ട്. അപ്പം ഞാൻ ഗുരുമന്ദിരത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങി. അപ്പം അവിടെയെല്ലാം ചുറ്റി നടന്ന് കണ്ട് അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ അങ്ങ് നടന്നു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.